കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധം തെരുവിലേക്ക് നീങ്ങുകയാണ്. തൃശൂരിൽ കന്യാസ്ത്രീകളും വിശ്വാസികളും അടക്കം പ്ലക്കാർഡുകളുമായി പ്രതിഷേധിക്കുന്നു. കാട്ടുനീതി അവസാനിപ്പിക്കുക എന്ന പ്ലക്കാർഡ് മേന്തിയാണ് പ്രതിഷേധ. വിവരങ്ങളുമായി എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, തെരുവിലേക്കുൾപ്പെടെ പ്രതിഷേധം വ്യാപിപ്പിക്കുകയാണ് സഭ. അതേസമയം തന്നെ യു ഡി എഫിന്റെ എം പിമാർ chattisgarh ഇൽ എത്തി കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കന്യാസ്ത്രീകളുടെ ജാമ്യം നിഷേധിക്കപ്പെട്ടു എന്ന പുതിയ വാർത്തയും ഒക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ പ്രതിഷേധിക്കുന്നവരുടെ സ്വരം എങ്ങനെയാണ്?
വികാരി ജനറൽമാർ, വൈദിക സമിതി സെക്രട്ടറി സി ആർ.
chattisgarh ഇൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം ശക്തിപ്പെടുകയാണ്. തെരുവിലേക്ക് വിശ്വാസികളും കന്യാസ്ത്രീകളും ഇപ്പോൾ പ്രതിഷേധവുമായി എത്തുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് Mathrubhumi ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. അതേസമയം തന്നെയാണ് കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കോടതി നിഷേധിച്ചു എന്ന വാർത്ത അല്പം മുമ്പ് വന്നത്. യു ഡി എഫ് എം പിമാർ കന്യാസ്ത്രീകളെ സന്ദർശിക്കുന്നു. അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമവുമായി chattisgarh ഇൽ ഉണ്ട് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ നിലനിൽക്കുകയാണ്. എം എസ് ലിഷോയി ഉണ്ട്. ലിഷോയി, ഇപ്പോൾ പ്രതിഷേധം തെരുവിലേക്കെത്തുന്നു. വിശ്വാസികളുടെയും കന്യാസ്ത്രീകളുടെയും ഒക്കെ പ്രതികരണം എങ്ങനെയാണ്?
അതായത് വലിയ പ്രതിഷേധത്തിലേക്കാണ് സഭ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ thrissur പുത്തമ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഇപ്പോൾ thrissur കോർപ്പറേഷന് മുന്നിൽ അവസാനിച്ചിരിക്കുകയാണ്. ഈ രൂപതയുടെ thrissur അതിരൂപതയുടെ കീഴിലാണ് മതേതരത്വം സംരക്ഷിക്കുക, വർഗീയതയുടെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ അന്യായമായി കന്യാസ്ത്രീകളെ തുറുങ്കിലടയ്ക്കുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ പ്രധാനമായും ഈ പ്രതിഷേധ മാർച്ച് നടത്തുന്നത്.
chattisgarh ഇൽ അന്യായമായി തുറങ്കിലടക്കപ്പെട്ട ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോടുള്ള ഐക്യദാർഢ്യവും chattisgarh സർക്കാരിനോടുള്ള പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ട് thrissur അതിരൂപത അൽമായ പ്രതിനിധികളും സമർപ്പിതരും പ്രതിഷേധ റാലിയുമായി എത്തിച്ചേർന്നിരിക്കുകയാണ്.
എന്തായാലും വലിയ ഒരു വലിയൊരു പങ്കാളിത്തം തന്നെയാണ് ഇവിടെയുള്ളത്. കന്യാസ്ത്രീകളും അതുപോലെ തന്നെ വൈദികരും സഭാവിശ്വാസികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധ റാലിയിൽ എത്തിച്ചേർന്നിരിക്കുന്നവരെ പ്രത്യേക ശ്രദ്ധയിലേക്ക്, ആരും തന്നെ ഗതാഗത തടസ്സമുണ്ടാക്കത്തക്ക രീതിയിലുള്ള പ്രതിഷേധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുത്.
ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് thrissur പുത്തമ്പള്ളിയിൽ നിന്നാണ് ഈ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്.
ആരും തന്നെ ഗതാഗത തടസ്സമുണ്ടാക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ഇതിപ്പോൾ എത്തി നിൽക്കുന്നത് thrissur കോർപ്പറേഷന് മുന്നിലേക്കാണ്. മാർ ആൻഡ്രൂസ് താഴത്താണ് ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുക.
ഈ വേദിക്ക് മുൻഭാഗത്തായുള്ള കസാരകൾക്ക് പുറകിലായി പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളവർ അണിനിരക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
അല്പസമയത്തിനകം ഈ പ്രതിഷേധ ധർണ ആരംഭിക്കുകയും ചെയ്യും. ഇവിടെ നിരവധിയായ വിശ്വാസികളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തി നിൽക്കുന്നത്.
പ്രിയമുള്ളവരെ, chattisgarh ഇൽ നടക്കുന്ന അന്യായ തുറങ്കിലടക്കപ്പെടുന്ന സംവിധാനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധ സദസ്സിനെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട pastor council secretary Shri Joshi Vadakkan.
chattisgarh ഇലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്യായമായി തുറുങ്കിലടച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Thrissur നിന്നുള്ള ദൃശ്യങ്ങളാണ്. തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധമാണ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലാണ് വലിയ പ്രതിഷേധം രൂപപ്പെട്ടിരിക്കുന്നത്. വിശ്വാസികളും കന്യാസ്ത്രീകളും ഉൾപ്പെടെ തെരുവിലിറങ്ങി പ്ലക്കാർഡുകളും ഏന്തി പ്രതിഷേധിക്കുകയാണ്. chattisgarh ഇൽ മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ടാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഗൗരവ സ്വഭാവമുള്ള കുറ്റങ്ങളാണ്, മനുഷ്യക്കടത്തിനും മതപരിവർത്തനത്തിനും ഗൗരവ സ്വഭാവമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത്. chattisgarh മുഖ്യമന്ത്രി തന്നെ മനുഷ്യക്കടത്ത് സംസ്ഥാനത്തിന് പുറത്തേക്ക് ബസ്തർ മേഖലയിൽ നിന്നുള്ള രണ്ട് പെൺകുട്ടികളെ കൊണ്ടുപോകാൻ ശ്രമിച്ചു, അക്കാര്യത്തിലാണ് കേസെടുത്തിരിക്കുന്നത് എന്നത് പോലീസ് നടപടി ന്യായീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നതാണ്. അതിനിടയിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാവ് chattisgarh ഇലെത്തിയ ആഭ്യന്തരമന്ത്രിയുമായി സംസാരിക്കുന്നുണ്ട്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക എന്നത് തന്നെയാണ് ബി ജെ പിയുടെ, കേരള ബി ജെ പിയുടെ നിലപാട്. എന്തായിരുന്നു രാവിലെ രാജീവ് ചന്ദ്രശേഖർ വിശദീകരിച്ചത്? സഭയെ കേരളത്തിൽ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി chattisgarh ഇൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായത്. ബി ജെ പി ഭരിക്കുന്ന സർക്കാരാണ് എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പി പ്രതിരോധത്തിലായിരുന്നു. അതിനിടയിലായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് പ്രതികരണം വന്നത്.
ആണ്. അപ്പോൾ അതിനെതിരായിട്ട് ഇപ്പോൾ അവസാനമായി ഉണ്ടായതാണ് ഈ chattisgarh ഇലെ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത്. അത് നിർ നിരപരാധികളായ അവരെ ഇല്ലാത്ത കുറ്റം ചുമത്തി അന്യായമായിട്ട് കസ്റ്റഡിയിലെടുക്കുകയും ഇപ്പോൾ ജയിലടക്കുകയും ചെയ്തിരിക്കുന്നു. അതിനെതിരായിട്ട് thrissur രൂപതയുടെ പൊതുവായിട്ടുള്ള വിശ്വാസികളുടെ പ്രതിഷേധമാണ് ഇവിടെ നടത്തുന്നത്. ഇനി നാളെ മുതൽ ഇടവക തലങ്ങളിലും ഞങ്ങൾ ഇതിനെതിരെ പ്രതിഷേധമുയർത്തും.
എല്ലാ തലങ്ങളിലേക്കും ഈ പ്രതിഷേധം തുടരാൻ തന്നെയാണോ? വിശ്വാസികൾ എല്ലാവരും ഇതുമായി രംഗത്തിറങ്ങാൻ തന്നെയാണോ?
ആ, പ്രതിഷേധം തന്നെ, പ്രതിഷേധം തുടങ്ങാൻ തന്നെയാണ്.
പ്രതിഷേധം ശക്തമായ പ്രതിഷേധം ഇനിയും ഉണ്ടാവും.
തീർച്ചയായും.
ഇത് ഉം.
പ്രതിഷേധം തുടരാൻ തന്നെയാണ്.
ഇതിപ്പോ അല്പസമയം മുമ്പ് പുത്തമ്പള്ളിയിൽ നിന്നാണ് ആരംഭിച്ചത്. നിരവധിയായ ആളുകളുണ്ട്. ഇപ്പോൾ അല്പസമയത്തിനകം ഉദ്ഘാടന, അതായത് ഈ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർ ആൻഡ്രൂസ് താഴത്ത് സംസാരിക്കുകയും ചെയ്യും. ഈ കന്യാസ്ത്രീകളും വൈദികരും അതുപോലെ തന്നെ മറ്റ് സഭാവിശ്വാസികളും ഒക്കെ തന്നെ ഉൾപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പ്രതിഷേധ സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കുന്നതുൾപ്പെടെയുള്ള ബാനറുകൾ ഉൾപ്പെടെ അതുപോലെ തന്നെ പ്ലക്കാർഡുകൾ ഉൾപ്പെടെയുള്ളവ കൈ പിടിച്ച് കൈപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഇവിടെ നടക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അത് ഇനിയും തുടരും, അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം.
ശക്തമായി വീണ്ടും തുടരും തുടരും.
ഈ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് ഇടങ്ങൾ ഉത്തരേന്ത്യയിൽ നടക്കുന്നുണ്ടോ? അങ്ങനെ
നടക്കുന്നുണ്ടെന്നാണ് അറിവ്.
ഇത്തരത്തിൽ എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധം thrissur ഇൽ നടക്കുകയാണ്. സാധാരണഗതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ബിഷപ്പുമാരുടെ ഭാഗത്തു നിന്നും വൈദികരുടെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ വലിയ ഒരു പ്രസ്താവനകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധം അതിപ്പോൾ thrissur ഇലാണ് ഇങ്ങനെ ആരംഭിച്ചിരിക്കുന്നത്.
എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. thrissur ഇലാണ് പ്ലക്കാർഡുകളും ഏന്തിക്കൊണ്ടുള്ള വിശ്വാസികളുടെയും കന്യാസ്ത്രീകളുടെയും പ്രതിഷേധം. പ്രതിഷേധ പരിപാടി തുടരുകയാണ്. കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. അതേസമയം യു ഡി എഫിന്റെ എം പിമാർ chattisgarh ഇൽ എത്തിയിട്ടുണ്ട്.
ഇടത് പാർട്ടികളെ പ്രതികരിച്ചുകൊണ്ട് വൃന്ദാക്കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘവും chattisgarh ഇലേക്ക് പോയിട്ടുണ്ട്. അതേസമയം ജാമ്യം നിഷേധിക്കപ്പെട്ടു എന്ന വാർത്തയാണ് അല്പം മുമ്പ് വന്നത്. സ്വാഭാവികമാണ്, ഗൗരവമുള്ള വകുപ്പുകളാണ് അവർക്കെതിരെ ചുമത്തപ്പെട്ടിരുന്നത്. ജാമ്യത്തിലിറക്കാനുള്ള ശ്രമങ്ങൾ സഭയുടെ ഭാഗത്ത് നിന്ന് തുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ സഭാ വക്താക്കന്മാർ അറിയിച്ചിരുന്നതുമാണ്. കേന്ദ്ര സർക്കാർ വേട്ടയാടുന്നു എന്നതാണ് സഭകളുടെ ആരോപണം. നിരവധി സംഭവങ്ങൾ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് chattisgarh സംഭവത്തെയും സമാനമായ ഒന്നാണ് എന്ന രൂക്ഷമായ പ്രതികരണം സഭകളുടെ ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് വരുന്നത്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് വരുന്നത്. പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ തൃശ്ശൂരിലാണ് കന്യാസ്ത്രീകളുടെയും വിശ്വാസികളുടെയും നേതൃത്വത്തിൽ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട്, കന്യാസ്ത്രീകളെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധ പരിപാടി നടക്കുന്നത്. എം എസ് ഷോയിയാണ് ആ വിവരങ്ങൾ നൽകിയത്.